നമസ്കാരം. കഴിഞ്ഞ മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്കുള്ളിൽ ജമ്മു കാശ്മീരിൽ ഒമ്പത് ഭീകരാക്രമണങ്ങൾ നടന്നു. ഈ ആക്രമണങ്ങളിൽ പന്ത്രണ്ട് സൈനികർ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു. പതിമൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അറുപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റു. ഭീകരവാദികൾ ഇന്ത്യൻ സൈന്യത്തെ വെല്ലുവിളിക്കുകയാണ്. ഇന്ത്യൻ സൈന്യത്തോട് യുദ്ധപ്രഖ്യാപനം നടത്തുകയാണ്. പ്രധാനപ്പെട്ട അഞ്ച് കാരണങ്ങൾ നമുക്ക് വിലയിരുത്തി നോക്കാം. jammu kashmir ഭീകരതയുടെ കേന്ദ്രമാകാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നാമത് ഇന്ത്യയുടെ കൗണ്ടർ ഇന്റലിജൻസ് ശക്തമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ട്, ഭീകരവാദികൾക്ക് പരമ്പരാഗത ആശയവിനിമയ മാർഗങ്ങളില്ല. പകരം ചൈനീസ് എൻക്രിപ്റ്റഡ് ആപ്പുകൾ ആശയവിനിമയത്തിനായി പാക് ഭീകരവാദികൾ ഉപയോഗിക്കുന്നു എന്നാണ് സൂചന. മൂന്ന്, വലിയ ഒ ജി ഡബ്ല്യു പിന്തുണ. ഒ ജി ഡബ്ല്യു എന്ന് പറഞ്ഞാൽ ഓവർഗ്രൗണ്ട് വർക്കർ. ഭീകരവാദികൾക്ക് ലോജിസ്റ്റിക് പിന്തുണ, പണം, അഭയം, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിൽ ഭീകരവാദികളെ സഹായിക്കുന്ന വ്യക്തിയാണ് ഓവർഗ്രൗണ്ട് വർക്കർ. അങ്ങനെയുള്ളവരുടെ എണ്ണം കാശ്മീരിൽ കൂടി എന്ന് തന്നെ പറയാം. നാല്, ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്കായി ഭീകരവാദികൾ കെണികൾ സ്ഥാപിക്കുന്നു. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഭീകരവാദികൾ എവിടെയെങ്കിലും ഒളിത്താവളങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുകയാണെന്ന് കരുതുക. അവർ തന്നെ അത് സുരക്ഷാ സേനയെ അറിയിക്കാനുള്ള വഴി നോക്കുന്നു. സുരക്ഷാ സേന ഭീകരവാദികളെ നേരിടാൻ എത്തുമ്പോൾ വനത്തിനുള്ളിലാണെങ്കിൽ അഡ്വാൻറ്റേജ് ഭീകരവാദികൾക്കായിരിക്കും. കാരണം ഭീകരവാദികൾക്ക് അവരെ ആക്രമിക്കാൻ വരുന്നവരെ കാണാൻ സാധിക്കും. എന്നാൽ സൈന്യം അവരെ കണ്ടെത്താനാണ് വരുന്നത്. അപ്പോൾ സൈന്യത്തിനെതിരെ പെട്ടെന്ന് പ്രത്യാക്രമണം നടത്താനും ഒളിക്കാനും ഭീകരവാദികൾക്ക് സാധിക്കും. അങ്ങനെ സൈനികർക്ക് കനത്ത നാശം വിതയ്ക്കാൻ ഭീകരവാദികൾക്ക് കഴിയും. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഭീരുക്കളായ ഭീകരവാദികൾ ഇപ്പോൾ ഒളിപ്പോരാണ് നടത്തുന്നത്. ഇങ്ങനെയും സൈന്യത്തെ ട്രാപ്പിൽപ്പെടുത്തുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇവിടെയാണ് ഓവർഗ്രൗണ്ട് വർക്കർമാരുടെ പിന്തുണ ഭീകരവാദികൾക്ക് വലിയ സഹായമാകുന്നത്. അഞ്ച്, ഇന്ത്യൻ സൈന്യം കൃത്യമായ ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഭീകരവാദ കേന്ദ്രത്തിൽ തിരിച്ചടി നൽകുന്നില്ല. ഒന്നുകിൽ pakistan ഇൽ കയറി അടിക്കണം, അല്ലെങ്കിൽ ആദ്യം ഭീകരവാദികൾക്ക് സഹായം നൽകുന്നവരെ കണ്ടുപിടിച്ച് അവർക്കും കൃത്യമായ പണിഷ്മെന്റ് നൽകണം. സഹായിക്കാൻ ആളുകൾ ഇപ്പോഴും ഉള്ളതുകൊണ്ടാണ് ഭീകരവാദികൾ കാശ്മീരിൽ വിഹരിക്കുന്നത്. പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എഞ്ചിനീയർ റാഷിദ് എന്ന് വിളിക്കപ്പെടുന്ന ഷെയ്ഖ് അബ്ദുൾ റാഷിദിനെ ഒരുപക്ഷെ തിരഞ്ഞെടുപ്പ് കാലത്ത് കേട്ട പരിചയം നിങ്ങൾക്കൊക്കെ ഉണ്ടാകും. ഇപ്പോൾ എം പി ആണ്. ഭീകരവാദികളെ സഹായിച്ചതിന് യു എ പി എ ചുമത്തി ജയിലിൽ പിടിച്ചിട്ട ഇയാൾ ജയിലിൽ കിടന്നുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പിൽ നോമിനേഷൻ നൽകുകയും ഒരു ലക്ഷത്തിലധികം വോട്ടിന് ബാരാമുള്ള ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുകയും ചെയ്തു. തോൽപ്പിച്ചത് jammu kashmir മുൻ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയെയാണ്.
ഭീകരവാദ കേസിൽ ജയിലിൽ കിടക്കുന്ന ഒരുവനെ വിജയിപ്പിക്കുമ്പോഴേ നമുക്കൂഹിക്കാം അവിടെയുള്ളവരുടെ കൂറ് ആരോടാണ് എന്ന്. പിന്നെങ്ങനെ ഭീകരവാദികൾക്ക് സഹായം ലഭിക്കാതിരിക്കും? ചെയ്യാൻ പറ്റുന്നത് സഹായിക്കുന്നവരെ കണ്ടെത്തുക, കൃത്യമായ ശിക്ഷ നൽകുക, ഭീകരവാദികൾക്കെതിരെ അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിക്കുക, ഡ്രോൺ പോലെയുള്ള സംവിധാനം ഉപയോഗിച്ച് സൈനികർ നഷ്ടപ്പെടാതിരിക്കാനുള്ള മാർഗങ്ങൾ നോക്കുക, pakistan ഇൽ കയറി ഭീകരവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കുക, ഭീകരവാദികൾക്കുള്ള ഫണ്ടിങ്ങും ആയുധങ്ങൾ വരുന്നതും തടയുക, ഇന്റലിജൻസ് സംവിധാനം ശക്തമാക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരു കാര്യമുള്ളത്, ഫുൾ മജോറിറ്റിയുള്ള ഒരു പാർട്ടി സർക്കാരല്ല ഇപ്പോൾ india ഭരിക്കുന്നത്. അതിൻ്റേതായ ദോഷങ്ങളും ഇപ്പോൾ ഉണ്ട്. ആര് india ഭരിച്ചാലും ഒറ്റക്കക്ഷി ഭരണം ആവണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ശക്തമായ തീരുമാനം എന്ത് കാര്യത്തിലാണെങ്കിലും പെട്ടെന്ന് സർക്കാരിന് കൈക്കൊള്ളാൻ സാധിക്കൂ. നമ്മൾ സൈന്യത്തെ ഉപദേശിക്കാൻ ആരുമല്ല. പക്ഷേ സൈനികർ വീരമൃത്യു വരിക്കുന്നതിൻ്റെ വിഷമം കൊണ്ട് ഇത്രയും പറഞ്ഞതാണ്. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായം പറയാം. ജയ് ഹിന്ദ്.